ശ്രീരാമദേവന് ദുഃഖമുണ്ടാകുവാൻ ഇതിനൊക്കെ കാരണക്കാരിയായി കാരണഭൂതയായി വന്നിത് കൈകേയി. അത് കൈകേയിയാണല്ലോ. അപ്പൊ അതിൻ്റെ ഒരു രോഷം കൊള്ളുകയാണ്. മന്ഥരാചിത്തം ആസ്ഥായ, ആ ദാസിയുടെ ചിത്തം അതുപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് കേട്ട് അതിൻ്റെ ഒരു വകതിരിവൊന്നും ശ്രദ്ധിക്കാതെ ചിന്തിക്കാതെ കൈകേയി താൻ ഹന്ത മഹാപാപമാചരിച്ചാളല്ലോ, എന്തൊരു കഷ്ടമാണ്. മന്ഥര ഒരു ദാസിയാണെന്ന് വെക്കാം, എന്നാൽ കൈകേയി അങ്ങനെയാണോ? ഒരു രാജ്ഞിയല്ലേ, അവർക്കറിയില്ലേ നല്ലതും ചീത്തയുമൊക്കെ അറിയാൻ ആ ഒരു വിവേകബുദ്ധി ഇല്ലാത്തവളാണോ? എന്നിട്ടും കൈകേയി എന്തുകൊണ്ടിങ്ങനെയൊക്കെ ചെയ്തു? ഇങ്ങനെയുള്ള ആ ഒരു രോഷം, ആ രോഷം അങ്ങനെ ഗുഹൻ ലക്ഷ്മണനോട് പറയുകയാണ്. ശ്രുത്വാ ഗുഹോക്തികൾ ഇത്തം, ഗുഹോക്തികൾ ഗുഹന്റെ ഈ പറച്ചിലുകളൊക്കെ കേട്ടിട്ട്, ഇത്തം ഇപ്രകാരം കേട്ടിട്ട്, ആഹന്ത അപ്പോൾ സൗമിത്രിയും സത്വരം ഉത്തരം ചൊല്ലിനാൾ. സൗമിത്രി ലക്ഷ്മണൻ വളരെ പക്വമായിട്ടാണ് ഉത്തരം കൊടുക്കുന്നത്. അപ്പോൾ ഇത് എന്തിൻ്റെ ഫലമാണ്? മുൻപ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ചിരുന്നു പല താത്വികമായ കാര്യങ്ങളും പറഞ്ഞിട്ട്. അത് ഉൾക്കൊണ്ട് ഞാൻ എൻ്റെ ചിത്തം ശുദ്ധമായി, എൻ്റെ മനസ്സ് തെളിഞ്ഞു എന്ന് ലക്ഷ്മണൻ പറഞ്ഞിരുന്നു. ആ മനസ്സിൻ്റെ തെളിച്ചം ഇവിടെ കാണിക്കുകയാണ്, ഗുഹനെ ഉപദേശിക്കുകയാണ് ലക്ഷ്മണൻ. അപ്പോൾ രോഷാകുലനായിട്ട് അങ്ങനെ കാര്യങ്ങൾ പറയുന്ന ആ ഗുഹനോട് ലക്ഷ്മണൻ സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഭദ്രമതേ അല്ലയോ മംഗളമൂർത്തേ. മനസ്സിനത്രയും ആ ഒരു മഹത്വമുള്ള അങ്ങനെയുള്ള ഒരാളായിട്ടാണ് ഗുഹനെ കാണുന്നത്. അതാണ് ഭദ്രമതേ എന്ന് വിളിച്ചത്. ശൃണു കേൾക്കൂ, മദ്വചനം എൻ്റെ വാക്കുകളെ, ആദ്യം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. എന്തിനാണ്? മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ എന്ന് പറയുന്നതിന് പകരമാണ് പറയുന്നത് ഈ രോഷം ഒന്ന് അടക്കൂ. കാരണം ഇത് തന്നെയായിരുന്നു ലക്ഷ്മണനോടും ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്, മത്സരാദ്യം വെടിഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ കേൾക്കൂ. കാരണം കലങ്ങി മറിയുന്ന മനസ്സിന് ഉപദേശം ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പൊ ആദ്യം ഒന്ന് അവരെ ശാന്തമാക്കണം. അതിനാണ് പറയുന്നത് രാമനാമം ജപിച്ച് ഒന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ, എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കൂ. കസ്യ ദുഃഖസ്യ കോ ഹേതു ജഗത്രയേ. എല്ലാം സംസ്കൃതമാണ്. കസ്യ ആരുടെ, ദുഃഖസ്യ ദുഃഖത്തിന്, കോ ഹേതു ആരാണ് കാരണക്കാരൻ, ഈ ജഗത്രയെ ഈ മൂന്ന് ലോകത്തിലും. കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ, ആരുടെ സുഖത്തിന് ആര് കാരണക്കാരനാകുന്നു സഖേ.
പൂർവജന്മാർജിത കർമ്മമത്രേ, മുൻ ജന്മങ്ങളിൽ ചെയ്ത ആർജിത കർമ്മം, അങ്ങനെ ആർജിച്ചു വെച്ച ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൽ നിന്ന് ഓരോ ജന്മത്തിലേക്കും അനുഭവിക്കാനായിട്ടുള്ള പ്രാരബ്ധ കർമ്മം, അതിൽ പുണ്യത്തിൻ്റെ ആ ഒരു ഫലം വരുമ്പോൾ സുഖം വരുന്നു, പാപത്തിൻ്റെ ഫലം വരുമ്പോൾ ദുഃഖം വരുന്നു. ഇതാണ് സർവലോകർക്കും സുഖദുഃഖ കാരണം. എല്ലാവർക്കും സുഖത്തിനും ദുഃഖത്തിനും കാരണം അവനവൻ ചെയ്തു വെച്ച കർമ്മങ്ങളാണ്. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. നിങ്ങൾക്ക് സുഖം തരാനായിട്ട് ഇവിടെ കുറച്ചാളുകൾ, ദുഃഖം തരാനായിട്ട് കുറച്ചാളുകൾ, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നു. അതാണ് സുഖദുഃഖങ്ങൾ ദാനം ചെയ്വതിന് അങ്ങനെ ആരും ഇവിടെ ഇല്ല. അങ്ങനെ ഉൾക്കാമ്പിലോർത്തു കണ്ടാൽ, അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ അങ്ങനെ ഒന്നുമില്ല. ആരും ആരുടെ സുഖത്തിനും കാരണക്കാരല്ല, ആരുടെ ദുഃഖത്തിനും ആരും കാരണക്കാരല്ല. ഏകൻ മമ സുഖദാതാ ജഗതി, ഒരാൾ എൻ്റെ മമ സുഖദാത, എനിക്ക് സുഖം തരുന്നവനാണ് ജഗതി ഈ ലോകത്തിൽ. ഇനി മറ്റൊരാൾ ചിന്തിക്കും, മറ്റേകൻ മറ്റൊരാൾ മമ ദുഃഖദാത, എനിക്ക് അവൻ കാരണം ദുഃഖം മാത്രമേ സംഭവിച്ചുള്ളൂ. ഇതി വൃഥാ തോന്നുന്നത്, ഇങ്ങനെ വെറുതെ തോന്നുകയാണ് അജ്ഞാനബുദ്ധികൾക്കെപ്പോഴും. എന്തുകൊണ്ടായത് തോന്നുന്നത്? അറിവില്ലായ്മയാണ്. അവർക്ക് ഈ ലോകരഹസ്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. കാരണം അവരൊക്കെ ഈ മായാഭ്രമത്തിൽപ്പെട്ട് ഈ ഒരു സ്വപ്നലോകത്തിൽ അങ്ങനെ ജീവിക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഇത് ബുധന്മാർക്കതേതുമേ തോന്നുകയില്ല. എന്നാൽ ഈ ഒരു സത്യം മനസ്സിലാക്കിയ പണ്ഡിതന്മാർക്ക്, ജ്ഞാനികൾക്കാകട്ടെ ഇങ്ങനെയൊന്നും തോന്നുകയില്ല. അവരീ സത്യത്തെ തിരിച്ചറിഞ്ഞവരാണ്. ഒരു കാറ്റടിച്ചാൽ പഴുത്ത മാങ്ങ താഴെ വീണാൽ നമ്മൾ പറയും കാറ്റടിച്ച് മാങ്ങ വീണു. എന്നാൽ പഴുത്തിരിക്കുന്ന പഴം അതെങ്ങനെയായാലും താഴെ വീഴും. കാറ്റ് ഒരു ചെറിയൊരു കാരണം, അത്രമാത്രം, ഒരു നിമിത്തം. ഇതുപോലെ നമ്മൾ സുഖം അനുഭവിക്കേണ്ട ഒരു സമയം, നമ്മുടെ ആ പുണ്യ പാപങ്ങളൊക്കെ അങ്ങനെ പഴുത്ത് പാകമായി വരുന്ന സമയത്ത് അത് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടൊരു കാരണക്കാരനായിട്ട്, അല്ലെങ്കിൽ നമുക്കത് അനുകൂലമാക്കി തരാൻ ഒരാളെ ഒരു നിമിത്തം, വെറും നിമിത്തമാക്കി ഭഗവാൻ വയ്ക്കും. പക്ഷെ നമുക്ക് അത് നമ്മൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
അവനാണ് അല്ലെങ്കിൽ അവളാണ് എൻ്റെ എല്ലാ സുഖങ്ങൾക്കും കാരണം. അവനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. വേണം, നന്ദി വേണം, വേണ്ട എന്നല്ല, പക്ഷേ അവരാണ് എൻ്റെ സുഖത്തിന് കാരണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇതേപോലെ എൻ്റെ ദുഃഖത്തിന് കാരണം അവനാണ് അല്ലെങ്കിൽ അവളാണ് എന്ന് ചിന്തിക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഒരു നിമിത്തം മാത്രമാണ്. നമ്മൾ ചെയ്തു വെച്ച പാപഫലങ്ങൾ അങ്ങനെ പഴുത്ത് പാകമായി നമ്മിലേക്ക് അത് തിരിച്ചടിക്കേണ്ട സമയത്ത് അത് നമ്മിലേക്ക് എത്തിക്കാനായിട്ട് ഒരു കാറ്റിൻ്റെ രൂപത്തിൽ ഒരു നിമിത്തമായിട്ട് ഒരാളുണ്ടായിരിക്കും. അത് അയാളെ അങ്ങനെ നിമിത്തമാക്കാനും ഭഗവാൻ ഒരു കാരണമുണ്ടാകും. ഇതൊന്നും നമുക്കറിയില്ല. നമുക്കാകപ്പാടെ ഈ ലോകം സത്യമാണെന്നുള്ള ഈ ഒരു അജ്ഞത മാത്രമേ ഉള്ളൂ. ഈ അറിവില്ലായ്മ കൊണ്ട് നമ്മളൊക്കെ ഊഹിച്ചെടുക്കുകയാണ്. എന്നാൽ സത്യദർശികളായ എങ്ങനെ നമുക്കിത് വിശ്വസിക്കാം ഇതൊക്കെ എൻ്റെ കർമ്മഫലമാണെന്ന്? കാരണം സത്യദർശികളായിട്ടുള്ള ആ മഹാമനീഷികളായിട്ടുള്ള ഋഷിമാർ അവർ ഇത് തിരിച്ചറിഞ്ഞ സത്യമാണ്. അവരെ വിശ്വസിക്കുക. ഇന്ന് ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണടച്ചങ്ങ് വിശ്വസിക്കുകയാണ്. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പൊ ഇ സമം എം സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ എത്ര പേർക്കറിയാം? എന്നിട്ടെന്താ ആളുകൾ വിശ്വസിക്കുന്നില്ലേ? ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല വിശ്വസിക്കുന്നത്. പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്, ആ അപ്പൊ അതെന്തോ കാര്യമാണ്. അപ്പൊ ആളെ നോക്കിയാണ് നമ്മൾ ഒരു കാര്യം വിശ്വസിക്കുന്നത്. ഇതേപോലെ നമ്മുടെ പൂർവീകരായ ഋഷിമാർ അവർ വെറുതെ ഒന്നും പറയില്ല. അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. അവരിത് കണ്ടറിഞ്ഞ സത്യമാണ്. അവരുടെ പരീക്ഷണശാല എന്നാൽ അവരുടെ ആ ഒരു യോഗസിദ്ധിയാൽ അവർക്ക് കിട്ടിയ ആ ഒരു ശക്തി, ഊർജം തന്നെയായിരുന്നു. അവരുടെ തപോബലം തന്നെയാണ് അവരുടെ ആ പരീക്ഷണശാല. അതിലൂടെയാണ് അവർ ഈ പ്രപഞ്ച രഹസ്യങ്ങളെ കണ്ടെത്തിയത്. അതുകൊണ്ട് വിശ്വസിക്കുക. പിന്നെ അതിന് തെളിവെന്താണ്? കാരണം ഈ ജന്മത്തിൽ നല്ലത് ചെയ്തവർക്കൊക്കെ നല്ലത് കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായും അത് അനുമാനിക്കണം. നമുക്ക് പ്രമാണമുണ്ട്, അനുമാനം എന്നൊരു പ്രമാണമുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടൊന്നുമല്ല വിശ്വസിക്കുന്നത്. പ്രമാണമുണ്ട്, അനുമാനം. ആ അതിങ്ങനെയാണെങ്കിൽ അതങ്ങനെ ആയിരിക്കും. അപ്പോൾ ഈ ജന്മത്തിൽ നല്ലത് ചെയ്തവർക്കൊക്കെ നല്ല എല്ലാം നല്ലതല്ല വരുന്നത് എങ്കിൽ അവിടെ എന്തോ ഒരു നമുക്കറിയാത്ത എന്തോ ഒന്നുണ്ട് എന്ന് നമ്മൾ ഊഹിക്കണം. അപ്പോൾ ഇത്തരം ഇതിഹാസ പുരാണങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഋഷിമാർ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ കർമ്മഫലമാണിത്, ആരും ഒന്നിനും കാരണക്കാരല്ല, അത് നമ്മുടെ വെറും തോന്നലാണ്.
ഞാൻ ഇതിനിന്ന് കർത്താവെന്ന് തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന കേൾ. വൃഥാഭിമാനം, ആ ഒരു അജ്ഞതയിലുണ്ടാകുന്ന ഞാനാണ് കർത്താവ് എന്ന ഈ തോന്നലിൽ നിന്നാണ് ഇതൊക്കെ. ഞാൻ കർത്താവാണ് എന്ന് തോന്നുന്നത് പോലെ തന്നെയാണ് അവരൊക്കെ എൻ്റെ ദുഃഖത്തിന് കാരണമാകുന്നു, ഇവരിൽ ചിലർ എൻ്റെ സുഖത്തിന് കാരണമാകുന്നു എന്നതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ. ഈ ലോകമെന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും നമ്മുടെയൊക്കെ കർമ്മസൂത്രം, കർമ്മം ഒരു ചരട് പോലെ ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ട് അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരുന്നു. അതിങ്ങനെ ഒരു വട്ടം വരച്ചതുപോലെ അതെവിടെയും തെറ്റിപ്പോകുന്നില്ല. കാരണം നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സാക്ഷി രൂപത്തിൽ അത് വേണ്ട രീതിയിൽ കണക്കെടുക്കാൻ ഭഗവാൻ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തെറ്റിപ്പോയതാണെന്നൊന്നും വിചാരിക്കണ്ട, തെറ്റില്ല ഒരിക്കലും. അതുപോലെ ഭോഗങ്ങളും സുഖം വരുന്നതും ഒക്കെ നിജ കർമാനുസാരികൾ, അവനവൻ്റെ കർമ്മത്തിന് അനുസരിച്ച് വരുന്നതാണ്. മിത്ര അരി ഉദാസീന ബാന്ധവ ദ്വേഷ മധ്യസ്ഥ സുഹൃജ്ജനഭേദ ബുദ്ധിഭ്രമം. മിത്രം, അരി, ശത്രു, ഉദാസീനൻ എന്നാൽ മിത്രവുമല്ല ശത്രുവുമല്ല, ഒരു മധ്യസ്ഥ ആ ഒരു രീതിയിൽ. ബാന്ധവം നമ്മളെ ബന്ധുക്കൾ, ദ്വേഷ്യം നമ്മളോട് ദേഷ്യമുള്ളവർ, അതുപോലെ മധ്യസ്ഥൻ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്കൊരു മധ്യസ്ഥം വഹിക്കുന്നവർ, ഇങ്ങനെ സുഹൃത് ജനം, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള ഭേദബുദ്ധി ഭ്രമം, ഇതൊക്കെ തന്നെ ചിത്രമത്രേ നിരൂപിച്ചാൽ വളരെ വിചിത്രമാണ്. സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ. എപ്രകാരമാണോ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത് അതിനനുസരിച്ച് അതിന്, അതായത് ആ ബന്ധമുണ്ട്. ഓരോ ജന്മത്തിലും നമ്മൾ പലരോടും പല രീതിയിൽ കടപ്പെട്ടിരിക്കുന്നു. ചിലവരോട് നമ്മൾ ദ്രോഹം ചെയ്തിട്ടുണ്ട്, അവരായിരിക്കും പിന്നീടുള്ള ജന്മത്തിൽ നമ്മുടെ ദ്വേഷികളായിട്ട് വരുന്നത്, നമുക്ക് എന്തിനും ഒരു ദ്രോഹം ചെയ്യുന്നവരായി വരുന്നത്. ഇതൊക്കെ ഓരോ ജന്മത്തിലെയും ഓരോ ഓരോ ബന്ധം നമ്മളായിട്ടുണ്ടാക്കി വെച്ച ബന്ധങ്ങളാണ്. അതാണ് സ്വകർമ്മങ്ങൾ എത്ര വിഭാവ്യത, എങ്ങനെ നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നുവോ തത്ര, അപ്പോൾ അവിടെ യഥാ തഥാ, എപ്രകാരം നിങ്ങൾ ചെയ്തു വെച്ചോ തഥാ അപ്രകാരം തന്നെയേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ദുഃഖം സുഖം നിജകർമ്മ വശഗതം ഒക്കെ സുഖമായാലും ദുഃഖമായാലും എല്ലാം അവനവന്റെ കർമ്മവശഗതം ഒക്കെ എന്ന് ഉൾക്കാമ്പുകൊണ്ടു നിനച്ച് അത് മനസ്സിലിരുത്തി അതങ്ങ് ഉറപ്പിച്ചു കൊള്ളുക. എന്നിട്ട് നിനച്ചതിൽ യദ് യദ് ആഗതം, അതാണ് യദ്യദാഗതം തത്ര കാലാന്തരേ. ഇപ്പം നമുക്ക് നല്ലത് സംഭവിച്ചാൽ അങ്ങനെ കാലം കൊണ്ട് തത് തത് ഭുജിച്ച്, നല്ലത് സംഭവിച്ചാൽ ഓ സന്തോഷം, അത് ഭുജിച്ച് അതായത് അനുഭവിച്ച് അതിസ്വസ്ഥനായി വാഴണം. എന്താണോ സംഭവിക്കുന്നത് ഇത് ഞാൻ തന്നെ ചെയ്തു വെച്ചതാണ് എന്നങ്ങ് ഉറപ്പിച്ചുകൊള്ളുക. അതിനാരെയും പഴി പറയുകയും വേണ്ട, ഇനി അവരെ വാഴ്ത്തുകയും വേണ്ട. കാരണം രണ്ടും നമ്മുടെ കർമ്മഫലമാണ്. അതുകൊണ്ട് ഭുജിച്ച് ഇത് ഞാൻ കൊടുത്തു വെച്ചത് എനിക്ക് കിട്ടി അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് അതിസ്വസ്ഥനായിട്ട് വാഴണം. ഇനി ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കയും വേണ്ട. എനിക്ക് സുഖം മാത്രം വരണം, സുഖം വരണേ ഭഗവാനെ, എനിക്ക് ദുഃഖം തരല്ലേ ഭഗവാനെ, ഇങ്ങനെ ഒരു പ്രാർത്ഥനയൊന്നും വേണ്ട. സുഖവും ദുഃഖവും പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ തേടി വരും. അതുകൊണ്ട് ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കയും വേണ്ട, എനിക്ക് സുഖം വരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണ്ട. ഇനി ഭോഗം വിധികൃതം, അതായത് ചെയ്തു വച്ച പുണ്യഫലത്തിൻ്റെ ഫ ആ ഒരു ഫലം വരുമ്പോൾ നല്ല ധനം, ഒട്ടും പ്രതീക്ഷിക്കാതെ ധനാഗമം അല്ലെങ്കിൽ പ്രശസ്തി, ഇതൊക്കെ വന്നാൽ അത് വർജിക്കുകയും വേണ്ട. അയ്യോ എനിക്കിതൊന്നും വേണ്ട അങ്ങനെയൊന്നും പറയണ്ട, സ്വീകരിച്ചോളൂ. കാരണം നിങ്ങൾ ചെയ്തു വെച്ച പുണ്യത്തിൻ്റെ ഫലമാണ് ഈ ലഭിക്കുന്നത്. അതുകൊണ്ട് എന്നാൽ എനിക്ക് സുഖം തന്നെ വരാവുള്ളൂ എന്ന് പ്രാർത്ഥിക്കുകയും വേണ്ട, ആഗ്രഹിക്കുകയും വേണ്ട. അങ്ങനെ ആഗ്രഹിച്ചാലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചെയ്തു വെച്ചതേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ വെറുതെ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ച് വെറുതെ സമയവും പൈസയും കളയണ്ട. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ ഉള്ളത് ഇത്രയേ ഉള്ളൂ. വ്യർത്ഥമോർത്തോളം വിഷാദ അതിഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മ ഫലോദയേ. വ്യർത്ഥമാണ് എന്ത്? സന്തോഷം വരുമ്പോൾ അതിഹർഷം, അത്യധികമായിട്ട്. കാരണം ഇനി എനിക്ക് ജീവിതത്തിൽ എപ്പോഴും സന്തോഷമേ ഉള്ളൂ എന്ന ഭാവത്തിലാണ് ചില ആളുകളുടെ സന്തോഷം. അങ്ങനെയൊന്നും സന്തോഷിക്കേണ്ട ആവശ്യമില്ല. കാരണം വഴിയേ ദുഃഖവും വരുന്നുണ്ട്. അതുകൊണ്ട് എന്നാൽ ദുഃഖം വരുമ്പോൾ ഇനി എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന രീതിയിൽ അങ്ങനെയും ചിന്തിക്കേണ്ട. അതുകൊണ്ട് വിഷാദം അതിഹർഷം ഇതൊക്കെ വ്യർത്ഥമാണ്. ഇത് രണ്ടും വേണ്ട. കാരണം ഇത് മാറി മാറി വരും. ചിത്തേ ശുഭാശുഭ കർമ്മ ഫലോദയേ. ഇതിങ്ങനെ നിങ്ങൾ ചെയ്ത ശുഭകർമ്മത്തിനനുസരിച്ച് സുഖം വരും, അശുഭകർമ്മത്തിന് ദുഃഖം വരും. ഇത് രണ്ടും മിശ്രിതമായിട്ടാണ് മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ട് നിത്യമുൽപ്പന്നം. ഈ മർത്യദേഹം നമ്മൾ സ്വീകരിച്ചിവിടെ വന്നിരിക്കുന്നത് തന്നെ പുണ്യവും പാപവും അനുഭവിക്കാനാണ്, അല്ലാതെ പുണ്യം മാത്രം അനുഭവിക്കാനല്ല. അതിനുള്ളത് ദേവലോകമാണ്, സ്വർഗലോകം. അപ്പോ മനുഷ്യജന്മം കിട്ടി എന്നതിൻ്റെ അർത്ഥം തന്നെ ജീവിതത്തിൽ ദുഃഖമുണ്ടാകുമെന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ട് നിത്യമുൽപ്പന്നം, അതുകൊണ്ടുണ്ടായതാണ് ഈ മർത്യദേഹം. അത് വിധി വിഹിതം സഖേ, ഇതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചതാണ്. സൗഖ്യദുഃഖങ്ങൾ സഹജം. അത് നമ്മുടെ നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ കർമ്മഫലമൊക്കെ എങ്ങനെ എപ്പോൾ അനുഭവിക്കണം ഇതൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഏവർക്കുമേ നീക്കാവതല്ല, ഇതൊന്നും ആരെക്കൊണ്ടും തടയാൻ സാധിക്കില്ല സുര അസുരന്മാരാൽ. നിങ്ങളിനി ദേവനെ പ്രാർത്ഥിച്ചാൽ പോലും, എൻ്റെ ദുഃഖമില്ലാതാക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ പോലും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ചെയ്തു വച്ചതാണിത്. അതുകൊണ്ട് അനുഭവിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറായിരിക്കുക, വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ലോകേ സുഖാനന്തരം ദുഃഖമായി വരും. ഈ ലോകത്തിൽ നിങ്ങൾ കാണുന്നതിങ്ങനെയാണ്. ഒരുപാട് കാലം സുഖിച്ച ഒരാൾക്ക് പിന്നീട് കുറേ നാൾ ദുഃഖമായിരിക്കും, ദുഃഖമായി വരും. ഇനി ഒട്ടും വിഷമിക്കേണ്ട, ആകുലമില്ല. ദുഃഖാനന്തരം സുഖം, അതും നിശ്ചയമാണ്. അതങ്ങനെ തന്നെയേ വരികയുള്ളൂ. അല്ലാതെ എപ്പോഴും സുഖം എപ്പോഴും ദുഃഖം അങ്ങനെ ഒരാൾക്കും ഉണ്ടാവുകയില്ല. പിന്നൊന്ന്, നമ്മൾ ഈ പുറമേക്ക് കാണുന്നത് കണ്ടിട്ട്, ഒരാളുടെ ജീവിതം പുറമേക്ക് കണ്ടിട്ട് അയാളെ വിലയിരുത്തരുത്. അങ്ങനെ നോക്കുമ്പോൾ വലിയ കാറും ബംഗ്ലാവും ഒക്കെ ഉള്ളവരൊക്കെ വളരെ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. അവരോട് പോയി സംസാരിച്ചാൽ അറിയാം അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ വളരെ പാവപ്പെട്ട് ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ പാവം. പക്ഷേ അയാളെ സംബന്ധിച്ച് അയാൾ തൃപ്തനായിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് ജീവിതത്തിൽ സുഖവും ദുഃഖവും. അപ്പോൾ ജീവിതത്തിൽ ഒന്നുമില്ലാത്തവരെക്കാളും എനിക്ക് ഇത്രയൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിച്ചാൽ അത് തന്നെ സുഖമാണ്. അതേസമയം കോടീശ്വരന്മാരായിട്ടും എന്നിട്ടും ഞാൻ ഒന്നാം സ്ഥാനത്തെത്തിയില്ലല്ലോ എന്ന് ചിന്തിച്ചാലോ, അപ്പോൾ ദുഃഖമായി. അപ്പൊ ഇതൊക്കെ നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് സുഖവും ദുഃഖവും എല്ലാം. ഇനി നൂനം, ഇത് ഈ സുഖവും ദുഃഖവും മാറി വരുന്നത് നൂനം ദിനരാത്രി പോലെ, ദിവസവും അതായത് പകലും രാത്രിയും മാറി മാറി വരുന്നത് പോലെയാണ് സുഖ ദുഃഖങ്ങൾ. ഗത ആഗതം, ഗതം പോകും, ആഗതം വരും.
മാനസേ ചിന്തിക്കയിൽ അത്രയുമല്ല. ഇനി ഇത് മാത്രമല്ല, നീ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അല്ലെടോ എടോ, ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. നമ്മൾ ശരിക്ക് ചിന്തിച്ചു നോക്കിയാൽ രണ്ട് ദുഃഖങ്ങൾക്കിടയിലാണ് സുഖം. അതായത് ദുഃഖം വന്ന് പിന്നെ ഒരു സുഖം, വീണ്ടും ദുഃഖം. ഇനി അത് നേരെ തിരിച്ച് ചിന്തിച്ചാൽ രണ്ട് സുഖങ്ങൾക്കിടയിൽ ഒരു ദുഃഖമുണ്ടായിരിക്കും. കാരണം അല്ലെങ്കിൽ നമുക്കൊരു ഒരു ജീവിതത്തിനൊരു രസമുണ്ടാവില്ല. നല്ല ചൂടത്ത് ഇരുന്നിട്ട് പിന്നെ വന്ന് ആ ഫാനിൻ്റെ താഴെ ഇരിക്കുമ്പോഴാണ് ആ എന്താ സുഖം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഫാനിൻ്റെ ചുവട്ടിൽ തന്നെ ഇരുന്നാൽ അത് പിന്നെ ഒരു സുഖമില്ല, അതിനൊരു സുഖമില്ല. നല്ല ദാഹമുണ്ടായിട്ട് വെള്ളം കുടിക്കുമ്പോഴുള്ളൊരു സുഖം വെറുതെ വെള്ളം എടുത്ത് കുടിച്ചാൽ സുഖം കിട്ടില്ല. അപ്പോ ദുഃഖം അനുഭവിച്ചിട്ട് പിന്നെ ഒരു സുഖം അനുഭവിക്കണം, അപ്പോഴാണ് ആ സുഖം ഒരു സുഖം. വിശന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് രുചി. അല്ലാതെ രാവിലെ കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിന് മുൻപേ ഉച്ചയായി, അതുകൊണ്ട് ഇപ്പൊ കഴിക്കാതെ വേറെ രക്ഷയില്ല എന്ന രീതിയിൽ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു രുചിയും അതിന് തോന്നുകയില്ല. അതുകൊണ്ട് ദുഃഖം വേണം, എങ്കിലേ ജീവിതത്തിനൊരു രസമുള്ളൂ എന്ന് നമ്മൾ തന്നെ അത് തെളിയിച്ചിട്ടുണ്ട്. കാരണം ഒരു നിങ്ങളൊരു സിനിമ കാണാൻ പോകുന്നു, ആ സിനിമയിൽ എല്ലാ സീനിലും സുഖം മാത്രമാണെങ്കിൽ സിനിമ പരമ ബോറായിരിക്കും. അച്ഛൻ, അമ്മ, കുട്ടികൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ കളിക്കുന്നു, ചിരിക്കുന്നു. ഇത് തന്നെ എല്ലാ സീനിലുമാണെങ്കിലോ അയ്യേ ഇതെന്ത് സിനിമ എന്ന് വിചാരിക്കില്ലേ? അപ്പോൾ സിനിമയിൽ നമുക്ക് ട്വിസ്റ്റ് വേണം, ദുഃഖം വേണം, ഒരു ഇടി വേണം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ആൻറ്റി ക്ലൈമാക്സുകൾ വേണം, എന്നിട്ടൊരു ക്ലൈമാക്സ് വേണം. അപ്പം ജീവിതത്തിൽ ഇതൊന്നും പാടില്ല എന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് രസം, എന്താണ് അർത്ഥമുള്ളത്? അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു രസം വേണമെങ്കിൽ കുറേ ദുഃഖങ്ങളും അനുഭവിക്കണം. ആ ദുഃഖത്തെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളാനും സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് ദുഃഖം പിന്നീട് സുഖത്തിന് വഴിമാറുന്നത് നമ്മൾ അനുഭവിക്കുകയുള്ളൂ. അങ്ങനെ അറിയുന്നതും ഒരു സുഖമാണ്. ഇനി രണ്ടും അന്യോന്യ സംയുക്തമായ ഏവനുമുണ്ട്. ഇത് എല്ലാവർക്കുമുണ്ട്, അങ്ങനെ ചിലവർക്ക് മാത്രമേ ഉള്ളൂ എന്നൊന്നും. അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മൾ ഒരാളുടെ പുറമേയുള്ള ജീവിതം കണ്ടിട്ട് അയാളെ വിലയിരുത്തരുത്. നമുക്ക് ഏറ്റവും അടുത്ത് നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുക എന്തൊക്കെ ദുഃഖങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത് എന്ന്. ഇത് അന്യോന്യ സംയുക്തമാണ്. സുഖവും ദുഃഖവും ഏതുപോലെ ജലപങ്കമെന്ന പോലെ സഖേ, ജലവും മണ്ണ് ചളിയും പോലെ.
വെള്ളം, അതിനടിയിൽ ചളി, അതിനടിയിൽ വീണ്ടും വെള്ളമുണ്ട്. ഇങ്ങനെ മാറി മാറി വരുന്നത് പോലെയാണ് സുഖവും ദുഃഖവും. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി, അതുകൊണ്ട് ഹൃദയത്തിൽ വിദ്വജ്ജനം, ആ ഒരു ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട്, ഈ ഒരു തിരിച്ചറിവ് ഉൾക്കൊണ്ടുകൊണ്ട് ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഈ അറിവുള്ളവർ ഇത് ഇതിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നു. ഇതിനെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ തിദിക്ഷ എന്ന് പറഞ്ഞത്. നമ്മുടെ അവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക. ഇഷ്ടമായുള്ളത് തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തത് തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാ മരുവുന്നു ബുദ്ധജനം. അപ്പോ ഇഷ്ടമായുള്ളത് വരുമ്പോൾ ആർത്തട്ടഹസിച്ച് സന്തോഷിക്കുന്നവർക്കാണ് ദുഃഖം വരുമ്പോൾ ആകപ്പാടെ ഒരു വിഷാദ മൂകതയിലേക്ക് പോകുന്നത്. ഇത് രണ്ടും ഒരുപോലെ അങ്ങനെ സ്വീകരിക്കാൻ പഠിച്ചാൽ ഒന്നും നമ്മളെ ബാധിക്കുകയില്ല. അങ്ങനെ ഇഷ്ടമുള്ളത് സംഭവിച്ചാലും ഇഷ്ടമില്ലാത്തത് സംഭവിച്ചാലും ബുദ്ധജനം, അറിവുള്ളവർ തുഷ്ടാത്മന, ഇതൊന്നും മനസ്സിനെ ബാധിക്കാതെ ശാന്തമായിട്ടിരിക്കുന്നു. കാരണം ഈ ദൃഷ്ടമെല്ലാം, ഈ കാണുന്നതൊക്കെ മഹാമായ ഇതി ഭാവനാൽ എന്ന് അവർ അവർക്കറിയാം. അതുകൊണ്ടാണ് അവരെ ബുദ്ധജനം എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ ഈ മായയിലെ വെറും ഒരു വിലാസം മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ ഈ സുഖദുഃഖങ്ങളെ ഒരുപോലെ സ്വീകരിക്കാൻ പഠിച്ചിരിക്കുന്നു.